Hi friends, welcome back to my YouTube channel. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീട്ടിൽ narangaachar ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഉപകാരമായിരിക്കും. നാരങ്ങ നിങ്ങൾ അച്ചാറിടുന്നതിന് മുമ്പ് ഇതുപോലെയൊന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല സൂപ്പറായിട്ട് നമുക്ക് അച്ചാറിട്ടെടുക്കാൻ വേണ്ടി കഴിയും. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറിന്റെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇതുപോലെ നാരങ്ങ നാല് കഷ്ണമായിട്ട് ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരുപാട് നാരങ്ങ ഇതേപോലെ നാല് കഷ്ണമാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് കഷ്ണമാക്കി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, നാല് കഷ്ണമാക്കി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിൽ ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പാത്രത്തിന്റെ അടിവശത്ത് ഒരുപാട് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പിന്നീട് ഈ നാരങ്ങ ഇട്ട് കൊടുക്കണം. ഇനി ഈ കുപ്പിയിലേക്ക് ഈ നാരങ്ങയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലും ഇതുപോലെ നമുക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാവുമ്പോൾ വേഗം വെള്ളമായിട്ട് അത് വേഗം ആയി കിട്ടും. അപ്പോൾ കുറച്ച് കാലം നമ്മളിതിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മാസം ഇത് ഇതേപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് അതിനുശേഷം നമ്മൾ അച്ചാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം നല്ല സൂപ്പറായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഞങ്ങളിങ്ങനെയാണ് ഉപ്പിടുന്നത്. ഏകദേശം മൂന്ന് മാസത്തോളം നമ്മളിതുപോലെ ഉപ്പിലിട്ട് വെക്കും. അതിൽ കൂടുതൽ വെക്കുന്നതുമുണ്ട്. ഒരുപാട് കാലം വെക്കാറില്ല. എന്നിട്ട് നമ്മൾ ഇത് അച്ചാറിടുകയാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്കിത് അടച്ച് സ്റ്റോർ റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്.